കനോലി കനാലിൽ കണ്ടശാങ്കടവ് മാമ്പുള്ളി പ്രദേശത്ത് സ്വകാര്യ വ്യക്തി നടത്തിയ അനധികൃത പുഴ കയ്യേറ്റത്തിനെതിരെ സി പി ഐ കാരമുക്ക് ലോക്കൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്തി.
കയ്യേറിയ ഭൂമിയിൽ പതാക നാട്ടി. സി പി ഐ ജില്ലാ കൗൺസിൽ അംഗം കെ വി വിനോദൻ ഉദ്ഘാടനം ചെയ്തു. വാർഡ് മെമ്പർ ധർമ്മൻ പറത്താട്ടിൽ അധ്യക്ഷത വഹിച്ചു. അന്തിക്കാട് block panchayat vice president Sindhu Sivadas, Karamukku local secretary P B Joshi, local committee അംഗങ്ങളായ P B Haridas, Vineeth Paramel, Ignatius, Suma Pankajakshan, A I Y F Manalur മണ്ഡലം വൈസ് പ്രസിഡന്റ് ശരൺദാസ് പയ്യന്നൂക്കാരൻ, ലോക്കൽ കമ്മിറ്റി അസിസ്റ്റന്റ് സെക്രട്ടറി ധനേഷ് മടത്തിപ്പറമ്പിൽ, കാരമുക്ക് സഹകരണ ബാങ്ക് ഡയറക്ടർ അമൃത്സൻ തുടങ്ങിയവർ പ്രതിഷേധ പ്രകടനത്തിന് നേതൃത്വം നൽകി.
തന്നെ പുഴയുടെ അളവെടുത്ത് കൃത്യമായി വലിയ സർവേക്കല്ല് സ്ഥാപിച്ച് കഴിഞ്ഞിരിക്കുകയാണ്. നാളിതുവരെയുള്ള കയ്യേറ്റങ്ങൾ ഒഴിവാക്കുകയും പുതിയ കയ്യേറ്റങ്ങൾ തടയുകയും ചെയ്യുക എന്നുള്ള ലക്ഷ്യമാണ് ഈ സർവേയുടെ ലക്ഷ്യമായി ഗവൺമെന്റ് പ്രഖ്യാപിച്ചത്. ബഹുമാനപ്പെട്ട റവന്യൂ മന്ത്രി കെ രാജൻ മുൻകൈയെടുത്തുകൊണ്ട് വളരെ വേഗതയോടുകൂടി ഈ പുഴയുടെ അളവ് കൃത്യമായി എടുത്ത് സംരക്ഷിക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്.